സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട്, കോങ്ങാട് വില്ലേജ്, കോങ്ങാട് പഞ്ചായത്ത്. ഇത് ആ, മുച്ചീരി, വെള്ളപ്പുറം മുച്ചീരിയിലാണ് ഈ സ്ഥലം വരുന്നത്. ഒരു പഴയൊരു തറവാട്, ഓപ്പൺ കിണർ എന്ന് പറഞ്ഞാൽ പഴയ മോഡലൊരു തറവാട് വീട്. അറുപത്തൊന്ന് സെൻറ് സ്ഥലം വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കിഴക്കോട്ടാണ്. നല്ല കാറ്റും വെളിച്ചവും ഫ്രഷ് എയർ കിട്ടുന്ന പാലക്കാടിൻ്റെ മണ്ണിലുള്ള സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വില, ഓണർ ചോദിക്കുന്ന വില വെറും അൻപത് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഓക്കെ.
ഓണർ ചോദിക്കുന്ന വില മൊത്തമായിട്ട് അൻപത് ലക്ഷം രൂപയാണ് കേട്ടോ. കുറച്ച് പാഴ്മരങ്ങളുമുണ്ട്. പിന്നെ ഇതിൽ നല്ല എന്ന് പറഞ്ഞാൽ തട്ടുള്ള വീടാണ്. നല്ല പഴയ മരങ്ങൾ തട്ടുള്ള വീടാണ് വരുന്നത്. ഇപ്പോൾ ആൾ താമസമില്ലാത്തതിൻ്റെ ഒരു പോരായ്മ ഉണ്ട്. കുറച്ചായി വൃത്തിയാക്കിയിട്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ നിലവിലുണ്ട്. ആരെങ്കിലും കാണാൻ വരുന്ന വരികയാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നതിന് മുമ്പ് എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒന്നും കൂടി പറയുന്നു, ഓണർ ചോദിക്കുന്നത് അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലവും ഈ തറവാടും ഉൾപ്പെടെ ഓപ്പൺ കിണർ കെട്ടിക്കയറ്റിയ പഴയ ഓപ്പൺ കിണർ ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്. വെറും അൻപത് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ കോങ്ങാടാണ്, ടാർ റോഡ് ഫ്രണ്ടേജ്. ഇതിൻ്റെ ഫ്ര എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത് കിഴക്കോട്ടാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ കിഴക്ക് വശത്ത് നല്ല പാടശേഖരമായ നല്ല കാറ്റും വെളിച്ചവും ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ മുകളിൽ ഒരു തട്ടുണ്ട്, റൂം കാര്യങ്ങളെല്ലാം നല്ല എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ആ പഴയ ഒരു നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ടെങ്കിൽ പോലും നല്ല രസകരമായ സ്ഥലം. ഒരു റിപ്പയർ ചെയ്താൽ നല്ല കുട്ടപ്പനാക്കി ചന്തമാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതിൻ്റെ പുറകുവശത്ത് ടാർ റോഡ് വരുന്നുണ്ട്. ചുറ്റുവശം വീടുകൾ, ടാർ റോഡ് സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വരുന്ന വഴി മുഴുവൻ വീടുകളാണ്. ഇതിനിപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലം മൊത്തം വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ മുഴുവനായിട്ടാണ് ഓണർ കൊടുക്കുകയുള്ളൂ, ഒരു വ്യക്തിക്ക് കൊടുക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിലും ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് റോഡ് ഇതിലേക്ക് വിട്ടിട്ട് ബാക്കി എന്ന് പറഞ്ഞാൽ മുറിച്ച് പ്ലോട്ടായിട്ട് കൊടുക്കാനും കൂടി പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി വേറെ വീടുകൾ വെച്ച് കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ട് നമുക്ക് പ്ലോട്ടടിച്ച് കൊടുക്കാം. വീടുകൾ, വില്ലകളോ വീടുകളോ ഹൗസ് പ്ലോട്ടുകളോ വെയർ ഹൗസിനോ എല്ലാത്തിനും പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതാണ് ഈ വീഡിയോയുടെ. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതാണ് എൻ്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക.